ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയും മനുഷ്യപക്ഷത്താണെന്ന് ഇതിനകം തെളിയിച്ചിരിക്കുകയാണ്. ഓരോ പ്രസ്താവനകളും ലോകത്തിന്റെ ശ്രദ്ധ പതിയേണ്ടവ തന്നെയാണ്. ഒടുവിൽ നടത്തിയ പ്രസ്താവന ഗസയിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ അങ്ങേയറ്റം ദുഃഖിതനാണെന്ന് വ്യക്തമാക്കിയും ഗസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് ആഹ്വാനം ചെയ്തുമുള്ളതാണ്. തന്റെ ആദ്യ ഞായറാഴ്ച സന്ദേശത്തിലാണ് മാർപ്പാപ്പ ഗസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തത്. യുക്രൈനിൽ യഥാർത്ഥ സമാധാനം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ പ്രസ്താവന വരെ ചിലരെ അസ്വസ്ഥരാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. മാർപ്പാപ്പയുടെ പ്രസ്താവന റിപ്പോർട്ട് ചെയ്ത ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്ന കമന്റുകൾ പുറത്തു പറയാൻ കൊള്ളാത്തവയാണ്. അത്രമാത്രം വംശവെറി നിറഞ്ഞവയാണെല്ലാം. ഫലസ്തീൻ ജനതയുടെ തീരാദുരിതത്തിനൊപ്പം നിൽക്കുന്നതാണ് ചിലരെ വിറളി പിടിപ്പിക്കുന്നത്. എന്നാൽ ചിലർക്ക് യുദ്ധത്തിനെതിരെ പറയുന്നതാണ് ദഹിക്കാത്തത്. മനുഷ്യപക്ഷത്ത് നിൽക്കുന്നവരെ കൊണ്ട് കൈയടിപ്പിക്കുന്നതാണ് മാർപ്പാപ്പയുടെ പ്രസ്താവന. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ pope മൊബൈൽ എന്നറിയപ്പെടുന്ന ഔദ്യോഗിക വാഹനം ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റ കുഞ്ഞുങ്ങൾക്കുള്ള മൊബൈൽ ഹെൽത്ത് ക്ലിനിക്കാവുകയാണ്. മാർപ്പാപ്പയുടെ അന്ത്യാഭിലാഷങ്ങളിലൊന്നായിരുന്നു ഇത്. ഗസയിലെ ആരോഗ്യ സംവിധാനം ഏതാണ്ട് പൂർണ്ണമായും തകർന്നിരിക്കുന്ന ഈ സമയത്ത് പോപ്പ് ഫ്രാൻസിസിന്റെ തീരുമാനം ജീവൻ രക്ഷിക്കുന്ന ഇടപെടലാണ്. വത്തിക്കാൻ സിറ്റിയിൽ പുൽക്കൂട്ടിൽ കഫിയയിൽ പൊതിഞ്ഞ ഉണ്ണിയേശുവിന്റെ രൂപം അനാച്ഛാദനം ചെയ്തുകൊണ്ട് മാർപ്പാപ്പ ഫലസ്തീനിലെ സമാധാനത്തിനായി സംസാരിച്ചതും നാം കണ്ടിരുന്നു. ഇനി കേൾക്കേണ്ടത് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ വാക്കുകളാണ്. അതിങ്ങനെ: ഗസ മുനമ്പിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിതനാണ്. അടിയന്തര വെടിനിർത്തൽ വേണം. നിരാലംബരായ ജനതയ്ക്ക് മാനുഷിക സഹായം ലഭ്യമാക്കാൻ അനുവദിക്കണം. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലെ വെടിനിർത്തലിനെ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. യുക്രൈൻ ജനതയുടെ കഷ്ടതകൾ ഞാൻ ഹൃദയത്തിലേറ്റുന്നു. യുക്രൈനിൽ സുസ്ഥിരമായ സമാധാനമുണ്ടാകണം. pope francis എപ്പോഴും പറയുന്നത് പോലെ ലോകത്തിലെ വൻ ശക്തികളോട് ഞാനും പറയുന്നു, ഇനിയൊരു യുദ്ധമുണ്ടാകരുത്. pope ഫ്രാൻസിസിന്റെ നിര്യാണത്തെ തുടർന്ന് മെയ് എട്ടിനാണ് കർദിനാൾമാരുടെ കോൺക്ലേവിന്റെ നാലാം വട്ട വോട്ടെടുപ്പിൽ പുതിയ മാർപ്പാപ്പയായി കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്തിനെ തെരഞ്ഞെടുത്തത്. ലിയോ പതിനാലാമൻ എന്ന പേരാണ് അദ്ദേഹം സ്വീകരിച്ചത്. പോപ്പിന്റെ പ്രഥമ ഞായറാഴ്ച സന്ദേശം കേൾക്കാനായി ഒരു ലക്ഷത്തോളം ആളുകളാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എത്തിയത്.